Hi dears, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും, ബീട്രൂട്ട് മുട്ടത്തോരൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ടേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്തൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് അതിലോട്ടേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ അതിലോട്ടേക്ക് ഒരു 7 ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബീട്രൂട്ടാണ് ഇപ്പോൾ അതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വല്ലാണ്ടാണ് വേവിക്കണത്. അപ്പോൾ 10 മിനിറ്റ് ഇങ്ങനെ സിമ്മിലിട്ട് വേവിക്കുന്നതോടൊപ്പം ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഉപ്പിട്ട് ഇളക്കിയിട്ട് നമുക്കിത് സിമ്മിലിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ബീട്രൂട്ട് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒരുപാടൊന്നും ഇതിലോട്ടേക്ക് എടുത്തിട്ടില്ല, ഒരു അരമുറിയുടെ പകുതിയോളം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റും കൂടി സിമ്മിലിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നമുക്കൊന്ന് അടച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിലോട്ടേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അതൊരു 4 ഭാഗത്തോട്ട് ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് അതിലോട്ടേക്ക് ഒരു 2 മുട്ട ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം.
മുട്ട പൊട്ടിക്കണേക്കാളും മുമ്പ് വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. അതിന് ശേഷം രണ്ട് മുട്ട പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതോടൊപ്പം തന്നെ ഒരു കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂണോളം കുരുമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് മുട്ട ഒന്ന് ചിക്കി കൊടുക്കുക. ആദ്യം തന്നെ ഒന്ന് മുട്ട മാത്രമായിട്ട് ചിക്കി കൊടുക്കുക. അതിന് ശേഷം അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണേക്കാളും മുമ്പ് എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.